ഗുരുദേവ ദർശനം പറയണമെങ്കിൽ എനിക്ക് ബൈബിളും കൂടി ചേർത്ത് പറയാനേ പറ്റുന്നുള്ളൂ. ഞാൻ ധ്യാനിക്കാനിരിക്കുമ്പോൾ ആദ്യം നാരായണ ഗുരുവിനെ അല്ല കണ്ടിരുന്നത്, യേശുദേവനെയാണ്. ദൈവം സ്നേഹമാണ്. യേശുദേവൻ പറഞ്ഞത് അങ്ങനെയാണ്. ദൈവത്തിൻ്റെ പേരെന്താണ് അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അവിടുന്ന് കൽപ്പിച്ചത് ഗോഡ് is love എന്നാണ്. ഗുരുദേവ ദർശനം പറയണമെങ്കിൽ എനിക്ക് ബൈബിളും കൂടി ചേർത്ത് പറയാനേ പറ്റുന്നുള്ളൂ. ഇത്ര ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇപ്പോൾ ഒന്ന് കേരളം മുഴുവൻ സഞ്ചരിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഓരോ തെരുവുകളിലും ടൗണുകളിലും പ്രകാശം കൊണ്ട് നിറഞ്ഞിരിക്കുക. യേശുദേവൻ പറയും, I am the light of the world. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്, ലോകത്തിൻ്റെ പ്രകാശമാണ്, ഞാൻ അറിവാണ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കുന്നവർ, അനുസരിക്കുന്നവർ എന്നിലൂടെ എന്നെ അയച്ചവൻ്റെ അരികിലെത്തും, എൻ്റെ പിതാവിൻ്റെ അരികിലെത്തപ്പെടുമെന്ന് യേശുദേവൻ പറയുന്നത്. ഞാൻ പറയുന്നു, ഞാൻ ധ്യാനിക്കാനിരിക്കുമ്പോൾ ആദ്യം നാരായണ ഗുരുവിനെ അല്ല കണ്ടിരുന്നത്, യേശുദേവനെയാണ്. കാരണം ഇത്രയും സ്നേഹം ലോകത്തിന് നൽകിയ വലിയ ഒരു മഹാത്മാവ് യേശുദേവൻ. സ്നേഹമാണ് അവിടുത്തെ ഉള്ളിൽ ആരുപദ്രവിക്കുന്നവരോടും ശത്രുതാ മനോഭാവത്തോട് പെരുമാറുന്നവരോടും അദ്ദേഹത്തിനുണ്ടായിരുന്നത്, ആ തമ്പുരാനുണ്ടായിരുന്ന സ്നേഹം മാത്രമാണ്. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ ക്രൂശിൽ തറച്ച് ആ വേദനയോടുകൂടി രക്തമൊഴുകുമ്പോഴും പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, അറിയായികയാൽ ഇവരോട് പൊറുക്കണമേ എന്ന് ശത്രുവിന് വേണ്ടി പോലും പ്രാർത്ഥിക്കുന്ന വലിയ സ്നേഹത്തിൻ്റെ ഉടമയായ ഹൃദയശുദ്ധിയുള്ളവൻ. അതാണ് നമ്മൾക്ക് നമ്മെ ഉപദ്രവിക്കുന്നവരുടെ വൈരാഗ്യമാണ് ഉണ്ടാകാറുള്ളത്, വെറുപ്പാണ്, വിദ്വേഷമാണ്. യേശുദേവൻ പറയുന്നത് അനുസരിച്ചിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ മാത്രമേ നമ്മൾ ക്രിസ്ത്യാനി ആകുന്നുള്ളൂ. ആ വാക്കിൻ്റെ അർത്ഥം ക്രിസ്തുവിനെ അനുസന്ധാനം ചെയ്യുന്നവൻ. ക്രിസ്തു എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തെ അറിഞ്ഞവൻ, ദൈവത്തെ കണ്ടിട്ടുള്ളവൻ, ദൈവവുമായി താതാത്മ്യം പ്രാപിച്ചവൻ. ഇമ്മാനുവൽ എന്ന് യേശു ഈ ലോകത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി ദൈവം നിയോഗിച്ചത്, ഈ ലോകത്തിൽ നിന്ന് ധർമ്മം എപ്പോഴൊക്കെയാണോ മറയുന്നത്, മനുഷ്യരിൽ അധർമ്മ എപ്പോഴാണ് വളരുന്നത്, ആ സമയത്ത് ദേശവും ഭാഷയും അതൊന്നും ഇവിടെ വിഷയമല്ല. കാലാതീതമായി ആ യഥാർത്ഥ പരിശുദ്ധാത്മാവ് രൂപം ധരിച്ച് ഭൂമിയിലേക്ക് മനുഷ്യൻ്റെ തെറ്റായ വഴി നടക്കലിനെ തിരുത്തി നേരായ മാർഗത്തിലൂടെ സഞ്ചരിപ്പിച്ച് ആ പരമമായ ആ പരിശുദ്ധാത്മാവിൽ എത്തിക്കലാണ് ഈ ഗുരുക്കന്മാരുടെ ധർമ്മം. അങ്ങനെ യേശുദേവൻ കടന്നു വരുമ്പോൾ ഈ ഭൂമിയിലേക്ക് വെളിച്ചം പകരുവാൻ വേണ്ടി വെളിച്ചമില്ലാത്തവരുടെ, അതായത് ആ കടന്നുവരവിന് വേണ്ടി പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന കന്യകാമറിയത്തിന് ഒരു അഭയം നൽകുവാൻ വിശുദ്ധിയുള്ള മനസ്സുകളോ ഭവനങ്ങളോ അന്നുണ്ടായിരുന്നില്ല. ഒരുപാട് വീടുകൾക്ക് മുൻപിൽ ആ പ്രിയപ്പെട്ട പിതാവ് ചെന്ന് മുട്ടുകയുണ്ടായി, തുറന്നില്ല. പക്ഷേ യേശുദേവൻ നമ്മൾ പറയുന്നു, പ്രാർത്ഥന കൊണ്ട് ഹൃദയമാകുന്ന ആ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ മുട്ടുവീൻ, തുറക്കപ്പെടും. തുറന്നില്ല എന്ന് മാത്രമല്ല, തുറന്നു നോക്കിയവർ ആട്ടി ഓടിക്കുകയും ഇവിടെ പറ്റില്ല എന്ന് പറയുകയും ചെയ്തു. കാരണം അവരുടെ വീട് ഒരുപക്ഷെ മലിനപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഇതിൻ്റെ പിന്നിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകാം. പക്ഷെ അതൊന്നുമല്ല ഞാൻ വിശ്വസിക്കുന്നത്. ദൈവപുത്രൻ്റെ ജന്മത്തിന് വേദി ഒരുക്കുവാൻ അവരുടെ ഹൃദയമോ ഭവനമോ പവിത്രമല്ലാത്തത് കൊണ്ടായിരിക്കും ആ ഭവനങ്ങളെല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ പ്രത്യേകം നക്ഷത്രങ്ങൾ ഈ ഭൂമിയിലേക്ക് പ്രഭ ചൊരിഞ്ഞുകൊണ്ട് തൻ്റെ അരികിലേക്ക് വന്നു. പൂർണ്ണ വേദനയോടുകൂടി ജോസഫ് പിതാവ് ആ അമ്മയെ പിടിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് പൊതുവഴിയിൽ ആ പരിശുദ്ധാത്മാവിന് ജന്മം നൽകേണ്ടി വന്നു ആ അമ്മയ്ക്ക്. പിന്നീട് അടുത്ത കണ്ട പുൽക്കുടിലേക്ക് ആ കുട്ടിയെ വൃത്തിയാക്കി തുടച്ച് ചൂടിന് വേണ്ടി ഒരു പുൽക്കൂട്ടിലേക്ക് കൊണ്ട് കിടത്തുകയാണ്. കിടത്തിയത് വൈക്കോലിൻ്റെ പുറത്താണ്. വൈക്കോല് ചൂടാണ്, അപ്പോൾ കുഞ്ഞിന് ചൂട് കിട്ടും, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയും. ആ പുൽക്കുടിലേക്കാണ് ദൈവത്തിൻ്റെ ദൂതരും പ്രകാശവും നക്ഷത്രവും ഇറങ്ങി വന്ന് അനുഗ്രഹിക്കുന്നത്. കാരണം ഇത് ദൈവത്തിൻ്റെ തിരുജനനമാണ്. ഇന്ന് സംശയമില്ല. എന്നോട് ഇത് കേൾക്കുന്ന ആളുകൾ തെറ്റിദ്ധരിക്കരുത്, ഇതിപ്പോൾ ലൈവാണ്, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. എന്നോടിപ്പോൾ നടക്കുന്ന കലഹങ്ങളിൽ, മതകലഹങ്ങളിൽ, അതായത് യുദ്ധത്തിൽ പാർഷ്യാലിറ്റിയോടുകൂടി സംസാരിക്കുവാൻ വേണ്ടി എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു വരില്ല. കാരണം എൻ്റെ ചിന്തയും മനസ്സും ഇത്തരം വൈരുദ്ധ്യാത്മകമായ ഭൗതികവാദത്തിലൂടെ യുദ്ധം ചെയ്ത് രാജ്യം നേടുവാൻ, അധികാരം നേടുവാൻ നിൽക്കുന്നവരുടെ കൂടെയല്ല, ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണ്. ദൈവം എവിടെയാണോ നിൽക്കുന്നത് അവിടെ മാത്രമേ ഉള്ളൂ. ഗുരു ഇങ്ങനെ പറയുന്നു, ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം. പരനു പരിതാപം പരംപരിതാപം ഏകിടുന്നവർ എരിനരകാബ്ദിയിൽ വീണ് എരിഞ്ഞിടുന്നു. നമ്മൾ ഒരു ഒരു പരിഹാരത്തിന് വേണ്ടി നമ്മൾ ചർച്ചയിൽ ആർക്കെങ്കിലും വേണ്ടി ഇടപെടുമ്പോൾ ഇവിടെ ഇരിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കാം. നിങ്ങളിവിടെ ഉണ്ടാവില്ലേ?
കേൾക്കുന്നുണ്ടാവില്ലേ? എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ തോന്നുന്നു. മിക്കവാറും കേരളീയരെല്ലാം വലിയ ധ്യാനവും പ്രാർത്ഥനയും ഉപാസനയും ഉപവാസവും ഒക്കെ ഉള്ളവരാ. ഈ ശരീരം വെച്ചിട്ട് പൊക്കളയും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങളിവിടെയുണ്ടോ? വലിയ ഗുരുപരമ്പരകൾ, അതുകൊണ്ടാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് ഈ കേരളത്തെ വിളിക്കുന്നത്. അങ്ങനെ ഗുരുക്കന്മാരുടെ നിറവ് നിറവ് ഉള്ളതും അവരുടെ ധ്യാനത്തിലും പ്രാർത്ഥനയിലൊക്കെ ഇരുന്ന് സ്വബോധമൊക്കെ നഷ്ടപ്പെട്ട് ശരീരമൊക്കെ മറന്നിരിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുള്ളത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങളിവിടെയുണ്ടോ, എന്നെ കേൾക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ദൈവം സ്നേഹമാണ്. യേശുദേവൻ പറഞ്ഞത് അങ്ങനെയാണ്. ദൈവത്തിൻ്റെ പേരെന്താണ്, അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അവിടുന്ന് കൽപ്പിച്ചത് ഗോഡ് is love എന്നാണ്.